നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ 20% ഫ്ലാറ്റ് ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് 100% വിശ്വസത്തോട് കൂടിയിട്ട് ഒരു ചെടി പോലും എനം മാറില്ല. ഇതാണ് ഞങ്ങളെ ക്വാളിറ്റി എന്ന് പറഞ്ഞത്. ഇത് വൈറ്റ് ഡയമണ്ട് ഗുവ, 6 അടി 6.5 അടിയോളം പൊക്കമുള്ള പ്ലാന്റുകൾ. ഇതിപ്പോൾ ഒരു 6 to 7 feet ഇരിക്കണ, ഇത് കണ്ടില്ലേ, ഫ്ലവറായി തുടങ്ങാൻ പോകുന്ന പ്ലാന്റ്. മാവിൻ്റെ ഒരു ഹൈബ്രിഡ് എന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ബെയർ ആപ്പിളിൻ്റെ റെഡും ഉണ്ട്, അതേപോലെ തന്നെ ഗ്രീനും. കമ്പാരിസൺ ബിറ്റ്വീൻ നമ്മുടെ സ്വീറ്റ് ലൂബി ആൻഡ് നമ്മുടെ ഐശ്വര്യ സ്വീറ്റ് ലൂബി. ഇതിൽ എപ്പോഴും കായാണ്. ഇത് കണ്ടില്ലേ, ഇതിന് സീസണൊന്നുമില്ല കേട്ടോ, ഓൾ സീസണാണ് ഇത്. Hi hello, Abiya exotic garden സെൻറ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഞാറ്റുവേലയാണ് വരുന്നത്. അപ്പോൾ ഞാറ്റുവേലയിൽ മാക്സിമം എല്ലാവരും, അതായത് എല്ലാ വീടുകളിലും ചെടി നടാൻ വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ 20% ഫ്ലാറ്റ് ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇവിടെ വരും, നമ്മുടെ Whatsapp ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഓൾറെഡി നമ്മൾ 365 ദിവസം 365 ഡേയ്സ് നമ്മൾ ഓൾറെഡി ഇവിടെ 10% ഡിസ്കൗണ്ട് നിങ്ങൾ ഒരു ചെടി എടുത്താൽ പോലും നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ Whatsapp ഇൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക്, അതായത് ഇന്ന് മുതൽ 20 ഡേയ്സ്, നമ്മളെ വീഡിയോ അന്ന് മുതൽ 20 ദിവസത്തേക്ക് നമ്മൾ വീണ്ടും ഒരു 10% കൂടെ അഡീഷണൽ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന് നമ്മൾ 20% നമ്മൾ ഡിസ്കൗണ്ട് തരുന്നത്. അപ്പോൾ Whatsapp ഗ്രൂപ്പിലുള്ളവർക്ക് 20%-ഉം അല്ലാത്തവർക്ക് 10% നമ്മൾ 20-ാം തീയതി വരെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ മാക്സിമം നിങ്ങൾ മുതലാക്കുക. നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിന് നമ്മൾ ഓൾറെഡി നമ്മുടെ Whatsapp ഗ്രൂപ്പിലുള്ളവർക്ക് 10% ഡിസ്കൗണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ 20% ഫ്രൂട്ട്സ് പ്ലാന്റ്സിൽ നമ്മളെല്ലാം 20% ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാ സാധനങ്ങൾക്കും നമ്മൾ 10% Whatsapp ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ Whatsapp ഗ്രൂപ്പിൽ നമ്മുടെ ലിങ്ക് നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. മാക്സിമം ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം മുതലാക്കാൻ നോക്കുക. കാരണം ഇപ്പോൾ തൈകൾ നടാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എല്ലാത്തിൻ്റെയും നമ്മളെന്നും പറയുന്ന പോലെ നമ്മുടെ പ്രൈസ്, പുതിയ വന്ന സ്റ്റോക്ക്, ഇത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഞാനിത് കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമുക്ക് വീണ്ടും ചിലവർ നമ്മൾ ചിലപ്പോൾ നല്ല തിരക്കാവുമ്പോൾ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും വ്യക്തമായിട്ടുള്ള പ്രൈസും അതേപോലെ തന്നെ അതിൻ്റെ സൈസും നമ്മൾ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, Abiya exotic garden centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത ഏറ്റവും നല്ല ക്വാളിറ്റി സെർവ് ചെയ്യുന്ന പ്ലാന്റ്സ്, ഏറ്റവും നല്ല ക്വാളിറ്റി പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ 100% വിശ്വസത്തോട് കൂടിയിട്ട് ഒരു ചെടി പോലും എനം മാറില്ല. ഇതാണ് ഞങ്ങളെ ക്വാളിറ്റി എന്ന് പറഞ്ഞത്. നിങ്ങൾക്കറിയാം, വേറെ ആർക്കും കൊടുക്കാൻ പറ്റാത്തൊരു എന്താ പറയുക, ഞങ്ങളൊരു നിങ്ങൾക്കൊരു ഉറപ്പ് തരികയാണ്, ഒരു ചെടി പോലും എനം മാറാതെ. അഥവാ എനം മാറിക്കഴിഞ്ഞാൽ ബില്ല് തീർച്ചയായിട്ടും നിങ്ങൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ബില്ല് അയച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ ചെടി മാറ്റി തരാൻ പറ്റും. അതാണ് ഞങ്ങൾ ഇവിടുത്തെ പോളിസി എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ വീഡിയോകളെല്ലാം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓരോന്നായിട്ട് തന്നെ നമുക്ക് കാണിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് പേരയുടെ വെറൈറ്റീസിൽ നിന്ന് തുടങ്ങാം. നമുക്ക് ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ പേര വന്നിട്ടുണ്ട്.
കൂടാതെ റെഡ് ഡയമണ്ട് പോലുള്ള, അതേപോലെ തന്നെ വൈറ്റ് ഡയമണ്ട്, സഫേദ പോലുള്ള ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് 2-3 പേർക്ക് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്റ്റോക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് നിങ്ങളെ ഗോൾഡൻ 8, തായ് ഗോൾഡൻ 8, തായ്ലൻഡിൻ്റെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഗോൾഡൻ 8 ഗോവ എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇറങ്ങി റീസെൻ്റായിട്ട് ഇറങ്ങിയത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാക്സിമം ഒരു 4 മന്ത്സിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ ഇപ്പോൾ നന്നായിട്ട് ഇത് അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഗോൾഡൻ 8-ൻ്റെ original plant, 100% original plant നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മദർ പ്ലാന്റ് നമ്മൾ പോയി കണ്ടിട്ട് കൊണ്ടുവന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ 8-ൻ്റെ 250 റുപ്പീസ് വരുന്ന ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്, എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ്. 250 റുപ്പീസിൻ്റെ ഗോൾഡൻ 8-ൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊടുന്ന് ഒരു മാസത്തോളം വെച്ച് കവർ ചേഞ്ച് ചെയ്ത് വളമൊക്കെ ചെയ്ത പ്ലാന്റുകളാണ്, സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ 250 രൂപയുടെ ഗോൾഡൻ 8-ൻ്റെ തൈകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീടുകളിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കളക്ഷനുള്ള ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ് വെറൈറ്റിയാണ് നമ്മുടെ ഗോൾഡൻ 8 എന്ന് പറഞ്ഞാൽ. നിർബന്ധമായിട്ടും മസ്റ്റായിട്ടും നിങ്ങൾ ഒരെണ്ണം വീട്ടിൽ വെക്കുക. അലഹബാദ് സഫേദ നമ്മൾ പ്രിഫർ ചെയ്യണ പോലെ തന്നെ നിങ്ങൾ ഗോൾഡൻ 8 നമ്മൾ പ്രിഫർ ചെയ്യാണ്. 250 റുപ്പീസിൻ്റെ പ്ലാന്റാണ് ഗോൾഡൻ 8. അതേപോലെ തന്നെ നമുക്ക് അടുത്തത് റെഡ് ഡയമണ്ട്. ഇന്ന് 3 പേരിലാണ് മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഒന്ന് ഈ ഒരു ഗോവക്ക് നമ്മൾ ക്രിംസൺ റെഡ്, ജപ്പാൻ പേര, റെഡ് ഡയമണ്ട്. അപ്പോൾ പ്രത്യേകം കസ്റ്റമേഴ്സ് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ 3 വെറൈറ്റിയും ഒന്ന് തന്നെയാണ്. ജപ്പാൻ പേര എന്ന് പറഞ്ഞതും ക്രിംസൺ റെഡ് എന്ന് പറഞ്ഞതും അതേപോലെ തന്നെ നമ്മുടെ റെഡ് ഡയമണ്ട് എന്ന് പറഞ്ഞതും ഒറ്റ വെറൈറ്റിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് സെപ്പറേറ്റ് മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മുടെ ജപ്പാൻ പേരയുടെ വെറൈറ്റിയാണ്. നല്ല ചൂടുള്ള ക്ലൈമാറ്റിൽ കായ്ക്കാൻ, ഞാൻ എന്നും പറയുന്ന പോലെ ജപ്പാൻ പേര ചൂടുള്ള ക്ലൈമാറ്റിൽ കായ്ക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കായ പിടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് കായപിടുത്തമുണ്ടാകും. കുറച്ച് സമയമെടുക്കും, വെയിറ്റ് ചെയ്യുക. തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും. ജപ്പാൻ പേരയുടെ ഒരു പ്രത്യേകമാണ്. പക്ഷേ വൈറ്റ് ഡയമണ്ട് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. വൈറ്റ് ഡയമണ്ട് കായപിടുത്തം കൂടുതലാണ്, പെട്ടെന്ന് കായ്ക്കും ചെയ്യും, നന്നായിട്ട് കായപിടുത്തമുണ്ട്. അപ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള വളരെ ലിറ്റിലായിട്ടുള്ള സീഡ് മാത്രമേ ഉള്ളൂ ജപ്പാൻ പേര, അതേപോലെ തന്നെ വൈറ്റ് ഡയമണ്ട് ആണെങ്കിലും. പിന്നെ നമ്മുടെ ഇത് അലഹബാദ് സഫേദ. നിങ്ങൾക്കറിയാം, നമ്മൾ എന്നും പറയുന്ന പോലെ അലഹബാദ് സഫേദൻ്റെ നിങ്ങൾക്ക് വീട്ടിൽ വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മുടെ റെഡ് ഡയമണ്ട് അല്ല, ഞങ്ങൾ സഫേദയാണ്. കാരണം നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഏറ്റവും ആദ്യം ഈ ഒരു പേര ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞങ്ങളാണ്, Abiya exotic garden centre. ഇത്രയും ടേസ്റ്റുള്ള, വളരെ നല്ല ടേസ്റ്റുള്ള, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല പേരക്കയാണ്, നമ്മുടെ പുഴുക്കേടൊന്നും ഇല്ലാത്ത നല്ലൊരു പേരക്കയാണ് അലഹബാദ് സഫേദ എന്ന് പറഞ്ഞത്. ഇത് ആന്ധ്രയുടെ പ്ലാന്റുകളാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ആന്ധ്രയിൽ നിന്ന് മാത്രമാണ് ഇത് കൊമേഴ്ഷ്യലായിട്ട് ആന്ധ്രയിലാണ് കൃഷി ചെയ്യുന്നത്. ആന്ധ്രയിൽ നിന്ന് മാത്രമാണ് ഈ പ്ലാന്റ് വരുന്നത്. 150 റുപ്പീസിൻ്റെ ഏകദേശം ഈ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ടില്ല, 5 അടി പൊക്കം, 4 to 5 അടി പൊക്കമുള്ള പ്ലാന്റ്സുകൾ ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് പാലക്കാടിലേക്ക് നമ്മൾ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് 150 രൂപയുടെ അലഹബാദ് സഫേദയുടെ ഒറിജിനൽ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നത് നിങ്ങൾ. ഇതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തായ് പിങ്കിൻ്റെ ഏകദേശം ഈ ഒരു സൈസ്, ഇതേ സൈസിൽ തന്നെ ഇതാ. ഇതിൻ്റെ സൈസ് ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒരു എൻ്റെ അത്ര പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ. ഇതും 150 റുപ്പീസിനാണ് തായ് പിങ്കിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പേരയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കൂടാതെ. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്നോ 49 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോളൂ. ഏകദേശം ഒരു 3 അടി പൊക്കമുള്ള പ്ലാന്റ്സുകൾ. നമുക്കിവിടെ റേറ്റ് കോസ്റ്റ് വരുന്നത് വെറും 80 രൂപ, 80 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. പലവരും നമ്മളോട് ചോദിക്കുന്നത് ഹോൾസെയിലായിട്ട് നമുക്ക്, നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 122ഓളം നഴ്സറിക്കാരെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമുക്ക്. നിങ്ങൾക്ക് നഴ്സറിക്കാരാണെങ്കിൽ മിനിമം ഫസ്റ്റ് പർച്ചേസ് ഉണ്ട് നമുക്ക്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ് ഹോൾസെയിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യും. നിങ്ങൾക്ക് വന്ന് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അതേപോലെ മിനിമം ഒരു ബഡ്ജറ്റിൽ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ട്. ആ ബഡ്ജറ്റിൽ എടുത്തു കഴിഞ്ഞാൽ നഴ്സറിക്കാർക്ക് ഞങ്ങൾ സപ്ലൈ തന്നെ ഉണ്ട്. അപ്പോൾ ഓൾ കേരള നമുക്ക് ഹോൾസെയിലായിട്ടും, നമ്മുടെ ഹോൾസെയിലാകുമ്പോൾ പ്രൈസ് കംപ്ലീറ്റ് മാറും. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വന്നിട്ട് എടുക്കാം. കൂടാതെ റീറ്റെയിലിൻ്റെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങളെല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ജോയിൻ ചെയ്യുക. ഇത് 80 രൂപയുടെ L49, അതേപോലെ തന്നെ 80 റുപ്പീസിൻ്റെ 3 അടി പൊക്കള തായ് പിങ്ക്. അപ്പോൾ പല റേഞ്ചിൽ, അതായത് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ബഡ്ജറ്റീവിലാണ്. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇപ്പോൾ 150 രൂപയുടെ പ്ലാന്റ്സ് എടുക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്കത് 80 രൂപയുടെ പ്ലാന്റ്സ് ഉണ്ട് നമ്മളതിൽ. ഇപ്പോൾ 150-ൻ്റെ ഉണ്ട്, 500-ൻ്റെ ഉണ്ട്, 1500-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേഞ്ചിലായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സൈസിലുള്ള പ്ലാന്റ്സുകൾ Abiya exotic garden സെൻറ്ററിൽ അവൈലബിൾ ആണ്. കൂടാതെ വൈറ്റ് ഡയമണ്ട് കൂടിയുണ്ട്, അതും കൂടി നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് ഡയമണ്ട്. നമ്മൾ നേരത്തെ റെഡ് ഡയമണ്ട് കാണിച്ചു, ഇത് white diamond guava. White diamond guava നമ്മൾ 250 റുപ്പീസിന് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വരാം, ഇഷ്ടം പോലെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇനി അടുത്ത സൈസ് എന്ന് പറഞ്ഞത് നമ്മുടെ L49-ൻ്റെ തന്നെ 250 റേഞ്ചിൽ വരുന്ന 6 അടി 6.5 അടിയോളം പൊക്കമുള്ള പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നല്ല സൈസാക്കി എടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്, ട്രിം ചെയ്ത് എടുത്തിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടം പോലെതാ. ഇതൊക്കെ സ്റ്റോക്ക് L49-ൻ്റെ 250 രൂപ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് 250 രൂപ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്ട്രോബെറി പേരയുടെ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. നീ കാണാം, അത് കണ്ടില്ലേ, വലിയ പേര കാഴ്ച വലിയ പേരകളൊക്കെ വെറും 850 രൂപക്കാണ് നമ്മൾ ഈ കാഴ്ച കഴിഞ്ഞ സ്ട്രോബെറി പേരയുടെ യെല്ലോ ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ കായുള്ളതൊക്കെ ആളുകൾ വന്ന് കൊണ്ടുപോയിട്ട് ഇനി കായുള്ളതൊക്കെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വെറും ഇതിൻ്റെ കവർ സൈസ് എന്ന് പറഞ്ഞത് ഏകദേശം 18 21 21 കവർ സൈസിലിരിക്കുന്ന വലിയ പ്ലാന്റുകൾ. ഇതൊക്കെ വെറും 850 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല സൈസിലുണ്ട്. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, 250, 200, പല റേഞ്ചിലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പേരയുടെ വെറൈറ്റീസ് നമുക്ക് കാണിച്ചു. ഇനി വരുന്നത് നമ്മുടെ ചെടി മുരിങ്ങ. ചെടി മുരിങ്ങയുടെ വലിയ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് നമുക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം നമ്മൾ ഇപ്രാവശ്യം എല്ലാം പ്രൈസ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടിമുരിങ്ങൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ പ്ലാന്റുകൾ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രൈസ് അധികമായിട്ടാണ് കിട്ടിയിരുന്നത്. ഇത് നമ്മൾ ചെറിയ പ്ലാന്റ് കൂടി നമ്മൾ വലുതാക്കിയത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിൽ തരാം. ഇതിപ്പോൾ ഒരു 6 to 7 feet ഇരിക്കണേ, ഇത് കണ്ടില്ലേ, ഫ്ലവറായി തുടങ്ങാൻ പോകുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയി വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു 8 മാസം മാക്സിമം 8 മാസത്തിനുള്ളിൽ ഇതിൻ്റെ കായായി തുടങ്ങും. അപ്പോൾ ചെടിമുരിങ്ങൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിം ചെയ്ത് നമുക്ക് നമ്മുടെ ഏത് ഹൈറ്റിലാണോ വേണ്ടത് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് നിർത്തി നമുക്ക് കായ്പ്പിച്ചെടുക്കാം. വെറും 500 രൂപ, 500 റുപ്പീസിനാണ് ഇത്രയും പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൽ എത്ര വേണോ, 500 1000 വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് തന്നെ വരുന്നുണ്ട് ഉടൻ തന്നെ. അപ്പോൾ നമ്മുടെ കശുമാവിൻ്റെ ഒരു ഹൈബ്രിഡ് എന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് VRI 4, VRI 1 2 3 ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് വൃദ്ധാചലം VRI 4 എന്ന് പറയുന്നത് വൃദ്ധാചലം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതാണ് അവർ വികസിപ്പിച്ചെടുത്ത ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയൊരു വെറൈറ്റിയാണ് VRI 4 എന്ന് പറഞ്ഞത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് കശുവണ്ടിയുടെ ഷേപ്പ് കുറച്ചുകൂടി തൂക്കം വെയിറ്റ് കൂടുതലുണ്ടാവും. കൂടാതെ തന്നെ കശുമാവിന് തന്നെ നല്ല സൈസുള്ള കശുമാവാണ്. പിന്നെ നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കശുമാവാണ് ഇതിനുള്ളത്, ഫ്രൂട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞത് 150 റുപ്പീസ്. ഏകദേശം 4 അടി പൊക്കമുള്ള വലിയ പ്ലാന്റുകൾ തീർച്ചയായിട്ടും കൊമേഴ്ഷ്യലി ആയിട്ട് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ VRI 4 എന്ന് പറഞ്ഞത്. നമ്മുടെ ബെയർ ആപ്പിളിൻ്റെ റെഡും ഉണ്ട്, അതേപോലെ തന്നെ ഗ്രീനും ഉണ്ട്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് പ്രൈസ് എന്ന് വെറും 100 റുപ്പീസ്, 100 രൂപക്കാണ് നമ്മൾ ബെയർ ആപ്പിൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റെഡും അതേപോലെ തന്നെ ഗ്രീനും അവൈലബിൾ ആണ്. ഇനി ഇതാണ് നമ്മുടെ പുലാസാൻ. പുലാസാൻ്റെ ഇഷ്ടംപോലെ പ്ലാന്റ്സ് നമുക്ക് ബഡ് ചെയ്ത പ്ലാന്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 500 റുപ്പീസിന് പ്ലാന്റുകളാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ 500 രൂപക്കാണ് ബഡ് പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വീറ്റ് ലൂവിയുടെ NRൻ്റെ വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്പാരിസൺ ബിറ്റ്വീൻ നമ്മുടെ സ്വീറ്റ് ലൂവി ആൻഡ് നമ്മുടെ ഐശ്വര്യ സ്വീറ്റ് ലൂവി. പ്രത്യേകം മനസ്സിലാക്കണം, ഞാൻ നിങ്ങൾക്ക് വീണ്ടും പറയാണ്, നമ്മുടെ ഐശ്വര്യ സ്വീറ്റ് ലൂവിക്ക് ഒരിക്കലും നമ്മുടെ ഈ ഒരു റെഡിഷ് കളർ ലീഫ് കയറി വരില്ല. എപ്പോഴും ഈ ഒരു ഗ്രീൻ കളറായിട്ട് തന്നെ ഇരിക്കും. അത്യാവശ്യം നല്ല വീതി ഉണ്ടാവും ഇലക്ക്. പക്ഷേ നമ്മുടെ NRൻ്റെ ലൂവി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. ഇതിനൊരു തളിര് വരുന്ന ഇലകളെല്ലാം ഇതുപോലെ തന്നെ നമ്മുടെ റെഡിഷ് ലീഫായിട്ട് തന്നെ കയറി വരിക, അത്ര വീതി ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ NRൻ്റെ ലൂവി കായ്ക്കാൻ കമ്പയർ ചെയ്യുമ്പോൾ ഐശ്വര്യ ലൂവിനേക്കായും കുറച്ചുകൂടി അധികം സമയം എടുത്തിട്ടാണ് NR ലൂവി കായ്ക്കുക. പക്ഷേ ഐശ്വര്യ ലൂവി ചെറിയതിൽ തന്നെ കുറച്ച് കായ്ക്ക് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതൊക്കെ നിറച്ച് ഫ്ലവറാണ്, ഇതിലൊക്കെ കായ ഉണ്ടായിരുന്നത്. ഇത്രയും ചെറിയ പ്ലാന്റിലെല്ലാം നിറച്ചു കായ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു ചട്ടിയിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഐശ്വര്യ ലൂബി എന്ന് പറഞ്ഞത്. NRൻ്റെ ലൂബി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അധികം സമയം എടുത്തിട്ടാണ് കായ്ക്കുക. പക്ഷേ നല്ല ടോളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ NR ലൂബിയാണ്.
ഏറ്റവും സ്വീറ്റും മധുരവും അതേപോലെ തന്നെ ഏറ്റവും ടേസ്റ്റും കൂടുതൽ പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റി ആണെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഐശ്വര്യ ലൂവിയാണ്. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ ഇത് വെച്ചിട്ട് വേണം നിങ്ങൾ പ്ലാന്റ് എടുക്കുമ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ. NRൻ്റെ ലൂവി നമുക്ക് റേറ്റ് വരുന്നത് ഒരു 3 അടി പൊക്കമുള്ള പ്ലാന്റുകളൊക്കെ 380 റുപ്പീസും അതേപോലെ തന്നെ ഇതും നമുക്ക് 450 റുപ്പീസിൻ്റെ പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കില്ല നമ്മളതിൽ. ഐശ്വര്യ ലൂവി നമുക്ക് 450 റുപ്പീസ് 400 റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഉള്ള പ്ലാന്റ് എന്ന് പറഞ്ഞത് ഒരു 900 റേഞ്ച് വരുന്ന ഒരു 3 അടി 3.5 അടി പൊക്കമുള്ള കായുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഐശ്വര്യയുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ജബോട്ടിക്ക അവിടെ എസ്കാർലൈറ്റ് ആണ്, കായ്ച്ച് തുടങ്ങിയ പ്ലാന്റ് ആയിട്ട് വെറും 1800 റുപ്പീസിനാണ് നമ്മൾ ഒരു 4 അടി പൊക്കമുള്ള എല്ലാത്തിലും കായുള്ള പ്ലാന്റ്, ഫ്ലവറായി കഴിഞ്ഞ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ഫ്ലവറായി കഴിഞ്ഞ 4 അടി പൊക്കമുള്ള നല്ല ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ 2-3 മാസം കൊണ്ട് തന്നെ കായാവും. അതൊക്കെ 1800 റേഞ്ചിലാണ് നമ്മൾ എസ്കാർലൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ വിയറ്റ്നാം പൊമീലോ. മസ്റ്റായിട്ട് നിങ്ങൾ വെക്കേണ്ട ഒരു പൊമീലാണ്. പൊമീലോയിൽ ഞാൻ കഴിച്ച 3 വെറൈറ്റിയിൽ ഏറ്റവും നല്ല ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ഈ വിയറ്റ്നാം പൊമീലാണ്. വിയറ്റ്നാം പൊമീലോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്വീറ്റ്, ചവർപ്പില്ല. അതാണ് നല്ല റെഡിഷ് കളർ അകത്ത് സ്വീറ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഷാണ് അതിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിയറ്റ്നാം പൊമീലോ വെക്കുക. ഇത് 1500 രൂപ റേഞ്ച് വരുന്ന പ്ലാന്റുകളാണ്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ചെറുതുണ്ട്, നമുക്കൊരു 600 റേഞ്ച് വരുന്ന വിയറ്റ്നാം പൊമീലോയുടെ ചെറുത് കുറച്ച് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇനി ജംബോ പ്ലാന്റ് വേണമെങ്കിൽ വലിയ പ്ലാന്റ് ഒരു 8 അടി പൊക്കമുള്ള കായ്ക്കാറായ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ വെറൈറ്റീസ് നമുക്ക് തുടങ്ങാം. ഇത് നമ്മുടെ സ്വീറ്റ് ഓറഞ്ച്, ആന്ധ്രയിൽ നിന്ന് വരുന്ന ഓറഞ്ചാണ് ഈ സ്വീറ്റ് ഓറഞ്ച്. നമുക്ക് ഇതിൽ എപ്പോഴും കായാണ്. ഇത് കണ്ടില്ലേ, ഇതിന് സീസണൊന്നുമില്ല കേട്ടോ, ഓൾ സീസണാണ് ഇതിൻ്റെ ഫ്രൂട്ട് എന്ന് പറഞ്ഞത്. ഇതിലെല്ലാം കായ. നമുക്ക് ഈ ഒരു സൈസ് പ്ലാന്റ്, ഇപ്പോൾ ഈ കായുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ്, ഇതിൻ്റെ സൈസ് ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഏകദേശം ഒരു 4 അടി പൊക്കമുള്ള 3 ബ്രാഞ്ചസ് ആയിട്ട് തിരിഞ്ഞു വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിലൊക്കെ കായാണ്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നോക്കിയാണ് നിങ്ങൾ, ഇതിൽ കായാണ്. അതേപോലെ തന്നെ ഇതാ ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് ഇതിലൊക്കെ 1-2 കായകളൊക്കെ നിറച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് 380 റുപ്പീസ്, വെറും 380 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്വീറ്റ് ഓറഞ്ച് വെറും 380 രൂപയുടെ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സ്വീറ്റ് ഓറഞ്ചിൻ്റെ ഇതൊന്ന് നിങ്ങളൊന്ന് നോക്കിക്കാണ്, ഇത്ര അധികം ഫ്രൂട്ടാണ് ഇതിൽ കായ്ച്ചെടുക്കുന്നത്. ഇത് കണ്ട, ഇഷ്ടംപോലെ കായ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ 21 21 കവർ സൈസ്, ഇതിൽ കണ്ട കൊല കൊലായിട്ടാണ് ഇതിൽ കായ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് 21 21 കവർ സൈസാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇത്രയും ബുഷായിട്ടുള്ള വലിയ പ്ലാന്റുകൾ. ഈ ഒരു മരത്തിൽ എത്ര കായുണ്ട് നിങ്ങളൊന്ന് എണ്ണി നോക്ക്. ഇത് കണ്ടില്ലേ, ഇത് നോക്ക്, 1 2 3 4 5 6, ഇതാ ഇങ്ങോട്ട് 7 8, പിന്നെ അടിയിലുണ്ട് ഇതാ 9 10 11. ഇതൊന്ന് കാണിച്ചേ, ഇതൊന്ന് കാണിച്ചു കൊടുത്തത് ഇതിൻ്റെ ഫ്രൂട്ട്. ഇതാണ് സ്വീറ്റ് ഓറഞ്ച്, കണ്ടില്ലേ, ഇത്രയധികം കായാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് ഏകദേശം 200 to 300 gram വരെ ഇതിൻ്റെ സൈസ് വരും. നല്ല ഓറഞ്ച് കളർ വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരെണ്ണം വെക്കുക സ്വീറ്റ് ഓറഞ്ച്. എന്നാൽ ഏത് ചൂട് കാലാവസ്ഥയിലും കായ്ക്കുന്ന ഒരാനാണ് ഈ സ്വീറ്റ് ഓറഞ്ച്. കാരണം ആന്ധ്രയുടെ ക്ലൈമറ്റ് നിങ്ങൾക്കറിയാം, നല്ല ചൂടുള്ള ക്ലൈമറ്റാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് അങ്കമാലിയിലൊക്കെ കായ്ച്ചിട്ട് നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്.
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1500 റേഞ്ച് വരുന്ന വലിയ പ്ലാന്റുകളാണ്. ഇഷ്ടംപോലെ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇനി അടുത്തത് നമ്മുടെ റെഡ് ലെമണ്. ലെമണിൽ തന്നെ നമുക്ക് 3-4 വെറൈറ്റി ഉണ്ട് നമ്മളതിൽ. അതായത് തായ്ലൻഡ് ലെമൺ ഉണ്ട്, നമ്മുടെ മാർക്കറ്റ് ലെമൺ ഉണ്ട്, ബാലാജി ലെമൺ ഉണ്ട്, റെഡ് ലെമൺ ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, പിന്നെ വെരിഗേറ്റഡ് സീഡ്ലെസ് ഉണ്ട്. ഇങ്ങനെ 5-6 വെറൈറ്റി ഉണ്ട്. പക്ഷേ സീഡ്ലെസ്സും വെരിഗേറ്റഡ് സീഡ്ലെസ്സും തമ്മിൽ കളറിൻ്റെ മാത്രമേ മാറ്റമുള്ളൂ. ആ വെരിഗേറ്റഡ് ലീഫും അതേപോലെ തന്നെ ഒരു യെല്ലോയിഷ് കളറും കയറി വരുന്നതാണ് ഫ്രൂട്ടിൽ. അതാണ്, വേറെ മാറ്റമൊന്നുമില്ല, സെയിം തന്നെയാണ്. ഫ്രൂട്ടിൻ്റെ അതിൻ്റെ വാട്ടർ കണ്ടൻറ്റും അതേപോലെ തന്നെ അതിൻ്റെ സൈസും ഏകദേശം വെരിഗേറ്റഡ് കുറച്ചുകൂടി വലുപ്പമുണ്ടെന്നും പറയാം. അതാണ്, വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇത് റെഡ് ലെമൺ ആണ്. റെഡ് ലെമൻ്റെ ഇൻസൈഡ് റെഡ് ലെമൺ ആട്ടോ. നമ്മുടെ പുറത്ത് നിങ്ങൾ ഒരിക്കലും പുറത്ത് റെഡ് ലെമൺ ആവില്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അങ്ങനത്തെ റെഡ് ലെമൺ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഇത് അകത്ത് ഇൻസൈഡ് റെഡ് ലെമൺ ആണ് ഞാൻ ഇത് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഉള്ളിൽ നല്ല റെഡിഷ് കളറായിട്ടുള്ള റെഡ് ലെമൺ ആണിത്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് ഇതാ 15-16 കവർ സൈസിൽ വരുന്ന ഇതിൻ്റെ ഇത്ര ബുഷായിട്ടുള്ള പ്ലാന്റ്. ഇതിലൊക്കെ ഫ്ലവർ ചെയ്ത് കായ പിടിച്ച് തുടങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 850 രൂപ ആ റേഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ വലിയ പ്ലാന്റുകളൊക്കെ. ഇനി സീഡ്ലെസ് ലെമൺ തന്നെ 600 റുപ്പീസിൻ്റെ പ്ലാന്റ്, 600 രൂപയുടെ പ്ലാന്റ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത്രയും വലിയൊരു 5 അടി 6 അടി പൊക്കമുള്ള ഇതാ എൻ്റെ സൈസ് ഉണ്ട്. അതും സിംഗിൾ സ്റ്റെം അല്ല, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്. ഇതൊക്കെ 600 രൂപയുടെ പ്ലാന്റ്സാണിത്, സീഡ്ലെസ് ലെമൺ. ഇതിലൊക്കെ കായായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ നമുക്ക് കായ്ച്ച് തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇനി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ പിടിച്ച് തുടങ്ങുന്ന പ്ലാന്റുകളാണ് ഈ സൈസൊക്കെ. ഇതൊക്കെ 600 രൂപക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ mandarin, Chinese Kamala, mandarin orange എന്നൊക്കെ പറയുന്ന ഇന്ന് നമ്മുടെ കേരളത്തിൽ ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ചൈനീസ് മാൻഡ്രിനാണ് ഇത് ഈ കാണുന്നത്. വലിയ പ്ലാന്റ് സൈസ് 21 21 കവർ സൈസാണ്, ചെറുതല്ല കേട്ടോ. 1250 രൂപ മാത്രമേ ഉള്ളൂ, ഒറ്റ വർഷം കൊണ്ട് കായ പിടിക്കുന്ന പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈസ് നിങ്ങൾ നോക്കിക്കോളൂ. ഒരു 7 അടിയോളം പൊക്കമുള്ള വലിയ പ്ലാന്റുകളാണ് നമുക്ക് ചൈനീസ് കമല മാൻഡ്രിൻ്റെ ഉള്ളത്. ചെറിയ പ്ലാന്റ് 250 രൂപ തൊട്ടിട്ട് നമുക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. പിന്നെ വിയറ്റ്നാം പൊമീലോ നമ്മൾ നേരത്തെ കാണിച്ചു. വിയറ്റ്നാം പൊമീലോൻ്റെ ഒരു മീഡിയം സൈസ് കാണിച്ചു, അതുപോലെ തന്നെ ചെറുതുമുണ്ട് നമ്മളതിൽ. വലിയ പ്ലാന്റ് ജംബോ പ്ലാന്റ്, വിയറ്റ്നാം പൊമീലോൻ്റെ ജംബോ പ്ലാന്റിൻ്റെ സൈസും നിങ്ങൾ നോക്കിക്കോളൂ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? ഇതുണ്ടോ, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള മസ്റ്റായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് വിയറ്റ്നാം പൊമീലോ ഒരെണ്ണം നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾ കഴിച്ചിട്ട് എന്നോട് പറ. എന്നിട്ട് അത് ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പൈസ ഞാൻ തരാൻ തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ ഈ വിയറ്റ്നാം പൊമീലോ ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചാണ് എന്നിട്ട് അവസാനം ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയത്. കാരണം വേറെ എവിടെ ഇല്ല. ഇനി അവിടെ ആ തൈകൾ ഇനി ആയിട്ട് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ 2 മാസം മുമ്പേ ബുക്ക് ചെയ്തിട്ട് ഞാൻ കഴിച്ചു നോക്കി കൊടുക്കുന്ന സാധനമാണ്. നല്ല സ്വീറ്റായിട്ടുള്ള ഫ്ലഷ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചവർപ്പില്ലാത്ത ഒരേ ഒരു വെറൈറ്റി തന്നെയാണ് വിയറ്റ്നാം പൊമീലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നത്. വിയറ്റ്നാം പൊമീലോ ഒരെണ്ണം മസ്റ്റായിട്ട് വെക്കുക. ഇനി നമ്മളതിൽ ഇപ്പോൾ അടുത്തൊന്നും സ്റ്റോക്ക് കിട്ടാൻ വഴിയില്ല, കാരണം അവിടെ ലാകെ ഒരാളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊമീലോ വാങ്ങുമ്പോൾ ഇതിൻ്റെ മറ്റേ പൊമീലയുടെ ഇലകളെല്ലാം ഏകദേശം സെയിം തന്നെ ആവും. പക്ഷേ വാങ്ങുന്നവർ ഒറിജിനലാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം മേടിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഉള്ളിക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൽ നമ്മുടെ ഗോൾഡൻ എയ്റ്റ് ഗോവയും അതേപോലെ തന്നെ നമ്മുടെ വിയറ്റ്നാം ഭൂമിയിലും നിങ്ങൾ മസ്റ്റായിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക, വൈറ്റ് ഡയമണ്ട്. അപ്പം ഈ വീഡിയോ നമ്മൾ കൂടുതൽ ലെങ്ത് ആക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഒരു വീഡിയോയും കൂടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഓരോ പ്ലാന്റും നമ്മളതിൽ കാണിക്കുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ആ ലിസ്റ്റ് അയച്ചു തരാം. കേരളത്തിലെല്ലാ സ്ഥലത്തും നമുക്ക് മിനിമം 2500 രൂപയുടെ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഹൈവേ ഡെലിവറിയും കൂടാതെ തന്നെ 10,000 മേലെ എടുക്കുന്നവർക്ക് നമുക്ക് അതേപോലെ തന്നെ ഫ്രീ ഡെലിവറി വീട്ടിലോട്ട് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡെലിവറി എല്ലാം ഫ്രീ ആണ്, വേറെ സെപ്പറേറ്റ് കോസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങളെന്നും പറയുന്ന പോലെ ഒരു ചെടി പോലും എനം മാറാതെ 100% വിശ്വാസത്തോട് കൂടിയിട്ട് ചെടികൾ എനം മാറാതെ ഞങ്ങൾക്ക് ഇവിടുന്ന് തരാൻ സാധിക്കും. പിന്നെ മറക്കണ്ട, ഈ 20% ഓഫർ. ഡിസ്കൗണ്ട് ഉള്ളതിന് നമുക്ക് ഡെലിവറി ഇല്ല. ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്താണോ പ്രൈസ്, ആ പ്രൈസിന് നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. പക്ഷേ ഇവിടെ വന്നെടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ 20% ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. വാട്സപ്പിലുള്ളവർക്ക് 10%-ഉം പിന്നെ അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള അഡീഷണൽ ഒരു 10%, അങ്ങനെ 20%. വാട്സപ്പ് ഗ്രൂപ്പിലില്ലാത്ത ആളുകൾക്ക് 10%. ഗാർഡൻ പ്ലാന്റ്സിനെല്ലാം 10% ആണ് ഡിസ്കൗണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റ്സിലെല്ലാം 20% ഡിസ്കൗണ്ടാണ്. ഈ ഞാറ്റുവേല മാക്സിമം എല്ലാ വീടുകളിലും ചെടി വെക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഇന്ന് മുതൽ വീഡിയോ വരണ മുതൽ 20 ദിവസത്തിനാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം ഒന്ന് ചെടികൾ കളക്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ നമ്മുടെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് പേര് മഴ പെയ്ത് കഴിഞ്ഞാൽ ചെടികൾ വാങ്ങി നടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ 100% വിശ്വാസത്തോട് കൂടിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനു പേടിക്കണം? അതാണ് ഞങ്ങൾ ഉറപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ ബൈ ബൈ.